വാർത്തകളിലേക്ക്. കോഴിക്കോട് നഗരത്തിൽ അൻപത് ഗ്രാം എം ഡി എം എയുമായി മൂന്ന് പേർ അറസ്റ്റിൽ. ഡാൻസാഫും നടക്കാവ് പോലീസും ചേർന്ന് രണ്ടിടങ്ങളിൽ നിന്നാണ് എം ഡി എം എ പിടികൂടിയത്. മുഹമ്മദ് അസ്ലം ചേരുന്നുണ്ട്. അസ്ലം, വ്യാപക പരിശോധനയാണോ നടക്കുന്നത്? ഈ അറസ്റ്റിന്റെ വിശദാംശം.
ആ, കോഴിക്കോട് നഗരത്തിൽ നടക്കുന്ന രണ്ട് ആ, രണ്ട് തലങ്ങളിലായിട്ടാണ് മൂന്ന് പേരെ പിടികൂടിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഒരു അരക്കർ സ്വദേശി മുനാഫിസിനെ പിടികൂടിയതാണ്. ഇയാൾ ബാംഗ്ലൂരിൽ നിന്നും കോഴി ആ, കേരളത്തിലേക്ക് ആ, മയക്കുമരുന്ന് കടത്തുന്ന സംഘത്തിലെ ഒരു പ്രധാനപ്പെട്ട സ- കണ്ണിയാണെന്നാണ് ഡാൻസ് ഓഫ് സംഘവും പോലീസും നൽകുന്ന സൂചന. ഇയാളെ പിടികൂടിയത് ആ, കോഴിക്കോട് ആ, വെച്ച് തന്നെയാണ്. ഇതിൽ ആ, ഇയാൾ എം ടെക് വിദ്യാർത്ഥിയാണ്. ബാംഗ്ലൂരിൽ നിന്ന് സ്ഥിരമായി ഇവിടെ കടത്തുന്ന ഒരു ക- കണ്ണിയാണെന്നാണ് പറയുന്നത്. മറ്റൊന്ന് രണ്ടുപേര് ആ, തിരു ത- തൃശ്ശൂർ സ്വദേശി ധനൂപാണ്, മറ്റൊന്ന് ആലപ്പുഴ സ്വദേശി അതുല്യ റോബിനാണ്. ഈ രണ്ടുപേരും അരയിടത്ത് പാലത്തെ ലോഡ്ജിൽ വെച്ചാണ് ഇവരെ പിടികൂടിയത്. രണ്ടിൽ നിന്നുമായി അൻപത് ഗ്രാം എം ഡി എം ആണ് പിടികൂടിയിരിക്കുന്നത്. ഇതിൽ ആ, ഇവരെ ആ, വിൽപ്പനക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ വിതരണക്കാർക്ക് വേണ്ടി കൊണ്ടുവന്നു, വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നു തന്നെയാണ് കരുതുന്നത്. എന്തായാലും നടക്കാവ് പോലീസും ഡാൻസ് ഓഫും നടത്തിയ സംയുക്ത ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് ഇവർ പിടി- പിടികൂടിയിരിക്കുന്നത്. എന്തായാലും മയക്കുമരുന്നിനെതിരെ അല്ലെങ്കിൽ എം ഡി എം വേട്ട ആ, കോഴിക്കോട് നഗരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലും നടന്നിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ നടന്ന നടന്ന വേട്ടയും.
ശരി അസ്ലം.